ഒരുപാട് കരിമരുന്ന് വെടിക്കെട്ട് ദുരന്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഒരു നാടാണ് നമ്മുടെ കേരളം. നിയമലംഘനങ്ങളുടെ ഫലമായി ഉണ്ടായതാണ് നൂറുകണക്കിന് പേരുടെ ജീവനുകൾ അപഹരിച്ച ഇത്തരം അപകടങ്ങളിൽ മിക്കതും. ഓരോ ദുരന്തവേളയിലും നിയമം ലംഘിച്ചുള്ള കരിമരുന്ന് പ്രയോഗങ്ങൾ തടയാൻ കർശന നടപടി സ്വീകരിക്കുമെന്ന് അധികൃതർ പ്രഖ്യാപിക്കാറുണ്ടെങ്കിലും ദുരന്തങ്ങൾ നിരന്തരം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. തിങ്കളാഴ്ച എറണാകുളം തൃപ്പൂണിത്തുറ ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ചുണ്ടായ വെടിമരുന്ന് പൊട്ടിത്തെറിയിൽ 2 പേർ മരിക്കുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ഉണ്ടായി. 200-ഓളം വീടുകൾക്ക് കേടുപാടുകളും സംഭവിച്ചു. പടക്കം കൊണ്ടുവന്ന വാഹനം പൂർണ്ണമായും കത്തിനശിച്ചു. പരുക്കേറ്റ ചിലരുടെ നില ഗുരുതരവുമാണ്. പുതിയകാവ് ക്ഷേത്രോത്സവത്തിനായി കൊണ്ടുവന്ന കരിമരുന്ന് ഉപകരണങ്ങളാണ് സംഭരണശാലയിൽ നിന്ന് പൊട്ടിത്തെറിച്ചത്. ജനവാസ കേന്ദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിലാണ് പടക്കങ്ങൾ സൂക്ഷിച്ചു വെച്ചിരുന്നത്. സ്ഫോടനത്തിന്റെ പ്രകമ്പനം 1 കിലോമീറ്റർ അകലം വരെ അനുഭവപ്പെട്ടതായി പ്രദേശവാസികൾ പറയുന്നു. വെടിക്കെട്ട് നടത്തുന്നതിനും കരിമരുന്ന് വസ്തുക്കൾ സൂക്ഷിക്കുന്നതിനും നിബന്ധനകൾ ഏറെയുണ്ട്. ജനവാസ കേന്ദ്രങ്ങൾ, ഹൈവേ, പൊതുനിരത്ത്, പൊതുയിടങ്ങൾ എന്നിവയ്ക്ക് സമീപം വെടിക്കെട്ട് പുരയോ സംഭരണശാലയോ സ്ഥാപിക്കരുതെന്ന് 2009-ലെ എക്സ്പ്ലോസീവ് ഡെപ്യൂട്ടി ചീഫ് കൺട്രോളറുടെ ഉത്തരവിൽ പറയുന്നുണ്ട്. വെടിക്കെട്ട് നിർമ്മാണ കേന്ദ്രവും സംഭരണ കേന്ദ്രവും തമ്മിൽ 45 മീറ്റർ അകലമെങ്കിലും വേണം. വെടിക്കെട്ട് പുരയുടെ സമീപത്തും നിശ്ചിത ദൂരത്തിലും പുല്ലും കുറ്റിക്കാടും മറ്റും ഉണ്ടാകരുത്. വെടിക്കെട്ട് ഉപകരണങ്ങളിൽ പൊട്ടാസ്യം ക്ലോറേറ്റ് പോലുള്ള അപകട സാധ്യതയേറിയ വസ്തുക്കൾ ചേർക്കരുത്. ബന്ധപ്പെട്ട അധികൃത കേന്ദ്രങ്ങളിൽ നിന്ന് അനുമതി വാങ്ങി വേണം വെടിക്കെട്ട് നടത്തുവാൻ. വെടിക്കെട്ട് നടത്തുന്നവർക്ക് അതിൽ ശരിയായ പരിശീലനവും വേണം. ഇങ്ങനെയൊക്കെയാണ് നിയമങ്ങളെങ്കിലും തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിൽ വെടിക്കെട്ട് നടത്തുന്നതിന് ജില്ലാ ഭരണകൂടത്തിന്റെ അനുമതി വാങ്ങിയിട്ടില്ലെന്നാണ് എറണാകുളം ഡെപ്യൂട്ടി കളക്ടർ പറയുന്നത്. പടക്കസാധനങ്ങൾ സൂക്ഷിച്ചതും അനുമതിയില്ലാതെയാണ്. ജനസാന്ദ്രതയുള്ള പ്രദേശമായിരുന്നതിനാൽ വെടിക്കെട്ട് നടത്തരുതെന്ന് പോലീസ് നിർദ്ദേശിച്ചിരുന്നുവെന്നും അത് ലംഘിച്ച് ഞായറാഴ്ച വെടിക്കെട്ട് നടത്തിയതായും പോലീസ് അറിയിച്ചു. പടക്കങ്ങളിൽ പൊട്ടാസ്യം ക്ലോറേറ്റ് ചേർത്തതായും സംശയിക്കപ്പെടുന്നുണ്ട്. സ്ഫോടനത്തെക്കുറിച്ച് പോലീസ് അന്വേഷണത്തിന് പുറമെ എറണാകുളം ജില്ലാ ഭരണകൂടം മജിസ്റ്റീരിയൽ അന്വേഷണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൊച്ചി സബ് കളക്ടർ മീരയ്ക്കാണ് അന്വേഷണ ചുമതല. എന്നാൽ അന്വേഷണങ്ങൾ കുറെ നടന്നതുകൊണ്ടായില്ല, അത് തികച്ചും കാര്യക്ഷമമാകണം. അന്വേഷണ റിപ്പോർട്ടിൽ വെള്ളം ചേർക്കാതെ കൃത്യമായ തുടർ നടപടികൾ ഉണ്ടാകുകയും വേണം. 118 പേർ മരിക്കുകയും 700-ൽ പരം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത 2016-ലെ പറവൂർ പുറ്റിങ്ങൽ ക്ഷേത്രത്തിലെ വെടിക്കെട്ട് ദുരന്തത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പോലീസ് അന്വേഷണത്തിന് പുറമെ ജസ്റ്റിസ് PS Gopinathan അധ്യക്ഷനായ ജുഡീഷ്യൽ കമ്മീഷനെയും അന്ന് സർക്കാർ നിയമിച്ചിരുന്നു.
സർക്കാർ സംവിധാനത്തിന്റെയും പ്രമുഖ ഉദ്യോഗസ്ഥരുടെയും വീഴ്ചയിലേക്ക് വിരൽ ചൂണ്ടുന്ന അന്വേഷണ റിപ്പോർട്ടാണ് ജുഡീഷ്യൽ കമ്മീഷൻ സമർപ്പിച്ചത്. അപകടകരമായ രീതിയിൽ വെടിക്കെട്ട് നടന്നിട്ടും നിർത്തിവെക്കാൻ പോലീസോ ജില്ലാ ഭരണകൂടമോ ഇടപെട്ടില്ലെന്നും ജനങ്ങളുടെ സുരക്ഷയ്ക്കായി പോലീസ് ഒരു നടപടിയും സ്വീകരിച്ചില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ സംഭവത്തിൽ പോലീസിന് വീഴ്ച സംഭവിച്ചതായി അന്നത്തെ ജില്ലാ കളക്ടറും വാർത്താ സമ്മേളനത്തിൽ പറയുകയുണ്ടായി. എന്നാൽ ഈ ഉദ്യോഗസ്ഥരെയൊന്നും തൊടാതെയാണ് ക്രൈംബ്രാഞ്ച് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. കുറ്റപത്രത്തിൽ ഉദ്യോഗസ്ഥർ സാക്ഷികൾ മാത്രമായി മാറി. പാറ പൊട്ടിക്കാനും പടക്ക നിർമ്മാണത്തിനുമൊക്കെയായി കൊണ്ടുവരുന്ന വെടിമരുന്ന് ശേഖരം നിയമം പാലിക്കാതെയും അധികൃതരെ അറിയിക്കാതെയും സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും സൂക്ഷിക്കുന്നുണ്ട്. അബദ്ധത്തിൽ സ്ഫോടനം സംഭവിക്കുമ്പോഴാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും പരിസരവാസികളും വിവരം അറിയുക തന്നെ. കഴിഞ്ഞ ജനുവരിയിൽ തൃശൂർ കുണ്ടന്നൂരിൽ 600 കിലോഗ്രാം വരുന്ന വെടിമരുന്ന് പൊട്ടിത്തെറിച്ച് ഒരാൾ മരിച്ചിരുന്നു. വെടിമരുന്നിന് തീപിടിച്ച സമയത്ത് ഷെഡിലുണ്ടായിരുന്ന മറ്റു തൊഴിലാളികൾ സ്ഥലത്തില്ലാതിരുന്നതുകൊണ്ട് അപകടത്തിന്റെ തോത് കുറഞ്ഞു. അനുമതിയില്ലാതെയാണ് അവിടെ വെടിമരുന്ന് സൂക്ഷിച്ചത് എന്നാണ് പോലീസ് ജില്ലാ കളക്ടർക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നത്. തൃപ്പൂണിത്തുറയിൽ അപകടം നടന്ന ഷെഡിൽ വെടിക്കെട്ടുകൾ സൂക്ഷിച്ച വിവരം പ്രദേശവാസികൾ അറിയുന്നതും സ്ഫോടനം നടന്നപ്പോഴാണ്. കുണ്ടന്നൂർ അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ വെടിമരുന്ന് നിർമ്മാണത്തിനും സംഭരണത്തിനുമുള്ള നിബന്ധനകളും ഫയർഫോഴ്സ് സർട്ടിഫിക്കറ്റ് ലഭിക്കാനുള്ള നടപടിക്രമങ്ങളും കൂടുതൽ കർക്കശമാക്കുമെന്ന് അധികൃതർ പറഞ്ഞിരുന്നു. എല്ലാ വെടിക്കെട്ട് നിർമ്മാണ കേന്ദ്രങ്ങളിലും പരിശോധന നടത്താൻ ജില്ലാ ഫയർ ഓഫീസർക്ക് നിർദ്ദേശവും നൽകി. വെടിമരുന്ന് സൂക്ഷിക്കുന്ന ഷെഡുകളും അതിലേക്കുള്ള വഴികളും സുരക്ഷിതമാണോ, ജനവാസ കേന്ദ്രത്തിൽ നിന്ന് നിശ്ചിത അകലം പാലിച്ചാണോ എന്നൊക്കെയാണ് ഓഫീസർമാർ പരിശോധിക്കേണ്ടത്. ഇതെല്ലാം കൃത്യമായി പരിശോധിച്ച ശേഷം മാത്രമേ അനുമതി നൽകുകയുള്ളൂ എന്നായിരുന്നു അന്ന് പ്രഖ്യാപനം. അതുപക്ഷേ പ്രയോഗത്തിൽ വന്നില്ല. വെടിക്കെട്ട് നടത്തുന്നവർ അതിന്റെ നിയമങ്ങൾ പൂർണ്ണമായും പാലിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തിയാൽ അപകടങ്ങൾ പരമാവധി ഒഴിവാക്കാനാവും. ഉത്സവ ആഘോഷ സംഘാടകർ ഇക്കാര്യത്തിൽ അധികൃതരോട് പൂർണ്ണമായും സഹകരിക്കുകയും വേണം.